ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ?
ആ ആ
നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു, ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്തു വരുന്നു.
ആ
ഞാൻ അവരെ ഏ, പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുകയും വേശ്യാഗൃഹങ്ങളിൽ കൂട്ടമായി ചെല്ലുകയും ചെയ്തു.
ആ ആ ആ
തീറ്റിത്തടിപ്പിച്ച കുതിരകളെ പോലെ അവർ മദിച്ചു നടന്നു.
ആ ആ
ഓരോരുത്തൻ താൻ തന്റെ കൂട്ടുകാരന്റെ ഭാര്യയെ നോക്കി ചിറാലിക്കുന്നു.
കണ്ടോ, തീറ്റി തടിപ്പിച്ച മൃഗത്തെ പോലെ അവര് ആമേൻ ദൈവഹിതം വിട്ട് നടക്കുക.
ആമേൻ.
അപ്പൊ
ആമേൻ.
യേശുവേ സ്തോത്രം.
തീറ്റയ്ക്ക് കുഴപ്പമില്ല.
ആമേൻ. സ്തോത്രം.
തിന്നേച്ച് എങ്ങനെ നടക്കും? നിന്റെ മക്കൾ എങ്ങനെ നടക്കുന്നെന്നാ?
ആമേൻ.
ഏ
സ്തോത്രം.
കുതിരകളെ പോലെ,
കുതിരകളെ പോലെ മാത്രമല്ല, തീറ്റി തടിപ്പിച്ച
കുതിരകളെ പോലെ.
കുതിരകളെ പോലെ അവർ മദിച്ചു നടന്നു.
ആ മതിച്ച് നടക്കുക എന്ന്.
ആമേൻ.
ആമേൻ.
യേശുവേ.
പഠിക്കാൻ വിട്ടപ്പോ ദൈവത്തെ കൊടുത്തില്ല, പഠിച്ചോന്ന് പറഞ്ഞു.
ആമേൻ.
ഞായറാഴ്ച പോലും പോയി ആമേ ട്യൂഷൻ എടുത്ത് പഠിച്ചോളാൻ പറഞ്ഞു.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ദൈവത്തെ കൊടുത്തില്ല.
ആമേൻ.
ഹല്ലേലൂയ.
ആമേ അവിടെ തുടങ്ങിയിരിക്കുന്ന എങ്ങനെയാ?
Jesus, Jesus. ഓ
ആമേ അഞ്ചിന്റെ ഏഴ് തുടങ്ങിയത് എങ്ങനെയാ?
ഞാൻ നിന്നോട് എങ്ങനെ ക്ഷമിക്കും?
ആ
ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ നിന്നോട് ക്ഷമിക്കും, മക്കളോടല്ല, നിന്നോട് ക്ഷമിക്കുന്ന എങ്ങനെയെന്ന്.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേ തലമുറയെ വളർത്തേണ്ട വഴിയിൽ വളർത്താതെ
ആമേൻ.
Praise the Lord.
സ്തോത്രം.
ആമേ നീ തെറ്റിക്കിടന്നാൽ നിന്റെ തലമുറ തെറ്റിലേക്ക് പോകത്തുള്ളൂ.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. യേശുവേ കർത്താവേ.
സ്തോത്രം, സ്തോത്രം. ദൈവം ചോദിക്കുന്നു, നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലേ?
ആമേൻ.
നിങ്ങൾ എന്റെ സന്നിധിയിൽ വിറയ്ക്കയില്ലേ?
കർത്താവേ, സ്തോത്രം.
വിറയുണ്ടെങ്കിൽ ഇന്ന് വിറയില്ല.
ആമേൻ.
അതാ ദൈവം പറഞ്ഞിരിക്കുന്നത്.
ഓ ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. അവർ എന്നെ വിട്ട് പൊട്ടക്കിണറുകളെ ആമേൻ അന്വേഷിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ.
ജീവജലത്തിന്റെ ഉറവായ എന്നെ അവർ ഉപേക്ഷിച്ചു.
ഹല്ലേലൂയ.
ഉപേക്ഷിച്ച് കളഞ്ഞു. ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ചില പൊട്ടക്കിണറുകൾ എന്ന് പറഞ്ഞ
ആമേൻ.
ആമേൻ.
ആശ്രയം വെച്ചിരിക്കുന്നത് ചില കരുവേലകത്തിൽ, ചില വമ്പന്മാരില്,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ചില യോഗ്യതയുള്ളവരില്,
സ്തോത്രം.
ആമേൻ.
കർത്താവിന് മഹത്വം,
യേശുവേ.
ചില കാണാൻ കൊള്ളാവുന്നവരില്.
മഹത്വം.
ആമേൻ.
ആമേൻ,
ഓ name of Jesus.
Praise the Lord.
ആമേൻ.
Hallelujah.
ദൈവത്തിന്റെ സത്യത്തെ വിട്ടുകൊണ്ട്, ദൈവത്തിന്റെ വേർപാട് വിട്ടുകൊണ്ട്, ആമേൻ, ദൈവത്തിന്റെ ആലോചന വിട്ടുകൊണ്ട്, ദൈവത്തിന്റെ വചനം വിട്ടുകൊണ്ട് അസത്യമായതിലേക്ക് തിരിയുന്നവരെ
Amen. Hallelujah. Amen. Amen. Amen.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
Amen, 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 amen.
പൊട്ടക്കിണർ കുഴിച്ചത് മതി.
Amen.
ജീവജലത്തിന്റെ ഉറവ് ഞാൻ സാക്ഷാൽ ആമേൻ ദൈവമായവൻ,
യേശുവേ.
Amen.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ഞാൻ സത്യമായവൻ, ഞാൻ വഴിയായവൻ, ഞാൻ ജീവനായവൻ.
ഹല്ലേലൂയ. യേശുവേ.
കർത്താവേ, മഹത്വം, മഹത്വം,
ഹല്ലേലൂയ.
എന്നെ വിട്ട് ഇഹലോകത്തിന്റെ
മഹത്വം, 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 മഹത്വം.
Amen.
ചിന്താഗതികളിൽ,
The Lord.
യേശുവേ.
ഓ ഹല്ലേലൂയ.
ഇഹലോകത്തിന്റെ ബുദ്ധിപ്രയോഗങ്ങളിൽ നീയും നിന്റെ തലമുറയും മുങ്ങിപ്പോയെങ്കിൽ
ആമേൻ. ഓ ജീസസ്.
യേശുവേ.
സത്യം നിന്റെ മുമ്പിൽ ഞാൻ വെളിപ്പെടുത്തിയതാണ്.
ആമേൻ.
ന്യായം നിന്റെ മുമ്പിൽ ഞാൻ തുറന്നു തന്നതാണ്.
ഓ ഹല്ലേലൂയ.
നീ നിനക്ക് നിൽക്കുവാൻ വയ്യാത്ത സ്ഥാനത്ത് ഞാൻ നിന്നെ നിവരാൻ നിർത്തിയതാണ്.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
എന്നാ ജീവജലത്തിന്റെ ഉറവ് നീ ഉപേക്ഷിച്ചു,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഓ റിബല ബാബ ബാബ ശൗദരാമന
ആമേൻ.
പൊട്ടക്കിണറിനെ ആശ്രയിച്ചു.
ശിഖാ
ആമേൻ.
പൊട്ടക്കിണർ എന്ന് പറഞ്ഞ എന്നതാ? കിണറാ, സത്യമാ. പക്ഷെ ആഴത്തിൽ ചെല്ലുമ്പോ അറിയാം എന്ത്? വെള്ളമില്ല.
ആമേൻ.
സ്തോത്രം, വെള്ളമില്ല. കുടിക്കാമെന്ന്, ഇതിനാൽ ചില നന്മ വരുമെന്ന്, ഇതിനാൽ ചിലത് കോരിയെടുക്കാമെന്ന്, ഇതിൽ മുങ്ങിത്താണാൽ ചില സന്തോഷം വരുമെന്ന്,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ചില ശുദ്ധീകരണം ചില വിടുതലുമൊക്കെ നടക്കുമെന്ന്
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
ചിന്തിച്ചു കാണും.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ ജീസസ്.
ആമേൻ. എന്നാൽ ദൈവം എന്ത് ചെയ്തു?
ഓ ഹല്ലേലൂയ.
തലമുറയെ അവരുടെ നന്മയെ ഇല്ലാതാക്കിക്കളഞ്ഞു. അത് അനുഭവ യോഗ്യമല്ലാതാക്കി, കുടുംബത്തിൽ
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
സ്വസ്ഥത കൊടുക്കാതാക്കിക്കളഞ്ഞു.
ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
ആമേൻ. നമ്മൾ ചെറിയ കൂട്ടമായി ഇവിടെ ഇരിക്കുമ്പോൾ ഓർത്തോണം, നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോ ഈ ആലോചന വെളിപ്പെടുമ്പോ ലോകത്തിന്റെ മുഴുവൻ ദിക്കിലും ഇത് ചെന്നലയ്ക്കുക.
ഓ രക്തത്താൽ ജയം, രക്തത്താൽ, രക്തത്താൽ ജയം, രക്തത്താൽ. ഓ ജീസസ്. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
പ്രാർത്ഥിച്ചോണം, പ്രാർത്ഥിച്ചോണം.
യേശുവേ.
ആരെങ്കിലും ഒരാത്മാവ് നേരെ വന്നാൽ
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേ നമുക്ക് വിടുതലാന്ന്.
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം,
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ.
ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്.
ഓ
ആമേൻ.
അത് ചെല്ലേണ്ടടുത്ത് ചെല്ലട്ടെ.
രക്തത്താൽ ജയം, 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 ജയം,
ആമേൻ.
യേശുവേ സ്തോത്രം.
ജയം, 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 ജയം.
Praise the Lord.
സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ഇസ്രായേൽ ജനത്തിന് ഒരുക്കിയ വഴിയിൽ മിസ്രയീമ്യർ കടന്നു.
കർത്താവിന് മഹത്വം, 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 മഹത്വം,
ദൈവം അത് മുക്കിക്കളഞ്ഞു.
ആമേൻ.
ആ
മഹത്വം, മഹത്വം.
സ്തോത്രം, സ്തോത്രം.
എതിരായി ഓടുന്നവരെ ദൈവം ദീർഘക്ഷമയുള്ളത് കൊണ്ട് അതൊക്കെ കഴിഞ്ഞ ആഴ്ചത്തെ മെസ്സേജ് വന്നതാ.
ഓ വിബാല ഹസിയ ഹസിയ. കർത്താവിന് മഹത്വം, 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 മഹത്വം.
അടിച്ചു, തിരിച്ചോടിച്ചു, തെറ്റിച്ചു, താറുമാറാക്കി, മുക്കിക്കളഞ്ഞു.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആ ദൈവജനത്തിന് വേണ്ടി ഇതൊക്കെ ദൈവം ചെയ്യും
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ജീസസ്.
എന്നു പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനത് പറയുന്നില്ല.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് മറ്റൊരു ദിശയിലേക്ക് നമ്മളെ കൊണ്ടുപോവുക.
കർത്താവിന് മഹത്വം, മഹത്വം, മഹത്വം. ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം, സ്തോത്രം.
അപ്പോ ആമേൻ, ബാലിന്റെ പ്രവാചകന്മാര്, അശേരയുടെ പ്രവാചകന്മാര്
ഓ രക്തത്താൽ, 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 രക്തത്താൽ.
ഓ ഹല്ലേലൂയ.
കാളയൊക്കെ കണ്ടകമായി വെച്ചു. അവിടെ എന്തൊക്കെ ചെയ്തെന്നാ?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ആ ചെയ്തത് എന്തൊക്കെയാ?
യേശുവേ സ്തോത്രം.
വായിച്ചേ ആ വാക്യം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അപ്പോൾ ഏലിയാവ് എന്റെ അടു
അല്ലല്ല, അതിനു മുമ്പ് വായിച്ചേ.
അങ്ങനെ അവർ കൊടുത്ത കാളയെ അവർ എടുത്തൊരുക്കി.
ആ ആ ആ
ബാലെ ഉത്തരമരുളണമേ എന്ന് രാവിലെ തുടങ്ങി
ആമേൻ.
ആ
ഉച്ചവരെ ബാലിന്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ച് ഒരു ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല.
ആ ആ ആ
തങ്ങളുണ്ടാക്കിയ ബലിപീഠത്തിനു ചുറ്റും അവർ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു.
ആ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉച്ചയായപ്പോൾ ഏലിയാവ് അവരെ പരിഹസിച്ചു, ഉറക്കെ വിളിപ്പിൻ, അവൻ ദേവനല്ലോ, അവൻ ധ്യാനിക്കുകയാകുന്നു, അല്ലെങ്കിൽ വെളിക്ക് പോയിരിക്കുകയാകുന്നു, അല്ലെങ്കിൽ യാത്രയിലാകുന്നു, അല്ലെങ്കിൽ പക്ഷെ ഉറങ്ങുകയാകുന്നു, അവനെ ഉണർത്തണമെന്ന് പറഞ്ഞു.
സ്തോത്രം. അത് നിക്കേ, ഒത്തിരി കാര്യം അതിനകത്തുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ബാലിന്റെ ദൈവം എന്തെല്ലാത്തിനും പോയെന്നാ.
ധ്യാനത്തിന് പോയി,
ധ്യാനത്തിന് പോയി,
ആമേൻ.
വെളിക്ക് പോയി, യാത്രയിലാണ്, ഉറങ്ങുകയാണ്.
വെളിക്ക് പോയി, യാത്രയിലാണ്, ഉറങ്ങുക.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഇവര് കാളെ ഒരുക്കാഞ്ഞിട്ടാണോ തീ ഇറങ്ങാഞ്ഞത്? അല്ല. ഖണ്ഡമാക്കി വെക്കാഞ്ഞിട്ടാണോ?
ഇല്ല.
എന്നാ അതിന്റെ അർത്ഥം? നമ്മൾ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും പോകും, നമ്മൾ ഒരുങ്ങിയല്ലേ വരുന്നേ.
ആമേൻ.
കർത്താവേ, എനിക്ക് നിന്റെ ശബ്ദം കേൾക്കണം, ദൈവമേ നിന്നെ ഒന്ന് ആരാധിക്കണം.
യേശുവേ, ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഒരുങ്ങാനുള്ളത് ഒരുങ്ങുന്നുണ്ട്, ആമേ, ഖണ്ഡമാക്കി ഹൃദയത്തെ തകർക്കുന്നുമുണ്ട്.
ഓ രക്തത്താൽ ജയം, ജയം, ജയം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
പക്ഷേ അവിടെ ദൈവം അവിടെയെങ്ങും ഇല്ല.
ഇല്ല.
കാരണം എന്നാ? സ്തോത്രം. ഒരുക്കാനുള്ള ഒരുക്കിയിട്ടും അവരെ തകർത്ത് കൊടുത്തിട്ടും തീ ഇറങ്ങിയില്ല.
ആമേൻ.
കാരണം എന്നാ? സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഒരുങ്ങാഞ്ഞിട്ടാണോ? അല്ല. ഖണ്ഡമാക്കാഞ്ഞിട്ടാണോ? അല്ല.
ഇല്ല.
എന്തുകൊണ്ട് തീ ഇറങ്ങിയില്ല?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. ആമേൻ. സത്യവചനത്തോട് വിഘടിച്ചുകൊണ്ട്, സത്യനമസ്കാരിയോട് വിഘടിച്ചുകൊണ്ട്,
ഓ ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
സത്യദൈവത്തിനോട് എതിരിട്ടുകൊണ്ട്, സത്യവചനത്തെ പുറകിലെറിഞ്ഞുകൊണ്ട്, ദൈവം എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്തുകൊണ്ട്,
ആമേൻ. സ്തോത്രം.
ആമേൻ.
യേശുവേ,
ഗ്ലോറി.
ആമേൻ.
ആമേൻ, സത്യത്തെ അനീതി കൊണ്ട് തടുക്കുന്ന അഭക്തിയുടെ മേലെ
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ കോപം ഇറങ്ങി വരികയാണ്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
രക്തത്താൽ ജയം.
ഓ ഹല്ലേലൂയ.
അവര് രാവിലെ മുതൽ ഉച്ചവരെ വെളിച്ചപ്പെട്ടെന്ന് അവിടെ എഴുതിയിരിക്കുന്ന എന്നാ?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
രാവിലെ
ആ ആമേ, വെളിച്ചപ്പെട്ടുകൊണ്ടിരുന്നു. രാവിലെ മുതൽ ഉച്ചവരെ നിലവിളിക്കുകയും ചെയ്തു,
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വിളിച്ചപേക്ഷിച്ചു, ശബ്ദമോ ഉത്തരവോ ഒന്നും ഉണ്ടായില്ല.
വിളിച്ചപേക്ഷിച്ചു.
കർത്താവിന് മഹത്വം, മഹത്വം, മഹത്വം.
ഏ ആ കണ്ടോ, ചിലർക്ക് ആരാധനയിൽ പോലും ഒരു ശബ്ദവും ഉള്ളിലില്ല,
ശബ്ദമോ ഉത്തരവോ ഒന്നും ഉണ്ടായില്ല.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കേൾക്കുകയും വേണ്ട.
Praise the Lord.
Hallelujah.
ഒരു ഉത്തരവും ചിലർക്ക് കിട്ടുന്നില്ല.
ആമേൻ.
കാരണം എന്നാ? പാലുള്ളി കയറിയിരിക്കുക.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിന് മഹത്വം, മഹത്വം, മഹത്വം.
രക്തത്താൽ ജയം.
സ്തോത്രം.
ഹല്ലേലൂയ.
നമുക്ക് സന്തോഷിക്കാനുണ്ടെന്ന്,
ആമേൻ.
ഹല്ലേലൂയ.
നമുക്കൊരു ഉത്തരം ദൈവം തന്നിട്ടുണ്ടെന്ന്.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേ, നമുക്ക് സന്തോഷിക്കാൻ കാര്യമുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു സ്വപ്നം പോലും ചില വിശ്വാസികൾക്ക് ഇല്ല.
സ്തോത്രം. ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാരണം എന്നാ?
ആമേൻ.
രാത്രി ചിലതൊക്കെ കാണും, ആന വരുന്നതും കുതിര വരുന്നതും പാമ്പ് കടിക്കാൻ ഓടിച്ചിടുന്നതും പോത്ത് മരത്തിന്റെ മോളിൽ കയറ്റുന്നതും
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കാണും. പകൽ നടന്ന ഭീതിയിലാണ് ഇതൊക്കെ വന്ന് കിടന്ന് കാണുന്നത്.
ആമേൻ. ആമേൻ.
ആമേൻ.
സ്തോത്രം.
ദൈവം കൊടുക്കുന്നൊന്നുമല്ല കേട്ടോ.
ആമേൻ.
കർത്താവേ സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ലെന്നാ. കാരണം എന്നാ?
ആമേൻ.
ആമേൻ.
ആമേ, നേരായ പാതയിലല്ല അവരുടെ വിശ്വാസ ജീവിതം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സത്യമാർഗത്തെ ഉപേക്ഷിച്ച് അനീതിയിൽ രസിച്ചുകൊണ്ട് സ്വർഗത്തിലെ അനീതിയുടെ ശക്തി വരുന്ന
Praise the Lord.
ആമേൻ.
സമയമുണ്ടെന്ന് തെസ്സലോനിക്ക ലേഖനത്തിൽ പറയുന്നു.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Hallelujah.
ആമേ ഭോഷ്ക് വിശ്വസിക്കുമാറ് ആമേ ഭോഷ്കിന്റെ ആത്മാവിനെ സ്വർഗത്തിൽ നിന്ന് അയക്കുമെന്ന് ലേഖനത്തിൽ പറയും.
ആമേൻ. സ്തോത്രം.
Amen.
അതാണ് ചിലർക്ക് ഭീതി കൊടുക്കുന്നത്.
ആമേൻ.
Praise the Lord. Amen.
ആമേ യെഹോശാഫാത്ത് യുദ്ധത്തിന് പോണോ പോകണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോ ഒരാത്മാവ് മുമ്പോട്ട് വന്നെന്നാ പൊയ്ക്കോളാൻ
Amen.
സ്തോത്രം, സ്തോത്രം.
അല്ലേ?
അതെ,
അവിടെ എഴുതിയിരിക്കുന്ന എന്നാ?
ആമേൻ.
സ്വർഗത്തിൽ നിന്ന് പറഞ്ഞു വിട്ടതാ
പറഞ്ഞു വിട്ടു.
ആമേൻ. സ്തോത്രം.
ഇല്ലേ?
അതെ.
സ്തോത്രം. ഭോഷ്ക് വിശ്വസിക്കുമാറ്, ദോഷത്തിൽ രസിക്കത്തക്കവണ്ണം, അനീതിയിൽ
ആമേൻ. സ്തോത്രം.
ആമേൻ.
രസിക്കത്തക്കവണ്ണം ഭോഷ്കിന്റെ ആത്മാവിനെ അയക്കുന്നതും ദൈവമാണ്.
ആമേൻ.
ദൈവ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. ചിലരെ വീഴിക്കാൻ
ആമേൻ. ആമേൻ.
ഓ യേശുവേ.
സ്തോത്രം.
നമ്മുടെ നാവിനെ ദൈവം ശക്തിപ്പെടുത്തുമെന്ന്.
ആമേൻ. സ്തോത്രം,
യേശുവേ സ്തോത്രം.
Praise the Lord.
സ്തോത്രം, സ്തോത്രം. കർത്താവിന് മഹത്വം.
യിരെമ്യാവ് കൊമ്പുണ്ടാക്കുന്നതിന് മുമ്പ് പ്രവാചകൻ വന്നേച്ചും പറഞ്ഞു, കനന്യാവ് വന്നേച്ചും പറഞ്ഞു, നിന്നോട് ഞാൻ എന്റെ വഴി കൂടെ അല്ല, നിന്നെ ആരെ ഏത് ദൈവമാ വന്ന് ഉണർത്തിയെന്ന് ചോദിച്ചു.
Praise, praise the Lord.
എനിക്ക് തരാത്തത് നിനക്ക് അവിടെ നിന്നാ ഈ കൃപയെന്ന് ചോദിച്ചു.
Oh Jesus. Hallelujah.
ആമേൻ. പക്ഷേ യിരെമ്യാവ് പറഞ്ഞത് നീ കാണും.
കർത്താവിന് സ്തോത്രം. ആമേൻ.
Amen.
ഉടനെ യെഹോശാഫാത്ത് വന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ സത്യമാണ്, സത്യം എന്നോട് പറയുള്ളെന്നൊന്ന് പറയണം കേട്ടോ.
ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen.
ആ നീ പോകും,
ആമേൻ.
നീ പോകും, നീ കൃതാർത്ഥനാകുമെന്നാ യിരെമ്യാവ് ആദ്യം പറഞ്ഞത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen.
നീ ഭോഷ്കല്ല പറയുന്നെന്ന് യഹോവയുടെ നാമത്തിൽ സത്യം ചെയ്യാൻ പറഞ്ഞു.
ഹല്ലേലൂയ.
Amen.
അപ്പോഴാണ് യഹോവയുടെ നാമം എടുത്ത് കളിച്ചപ്പോഴാണ് യിരെമ്യാവ് സത്യം പറഞ്ഞത്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen.
അവന്റെ വായിൽ യഹോവയുടെ നാമം വന്നു.
നാമം. Amen.
അപ്പോഴവൻ പറഞ്ഞത്,
ആമേൻ.
Hallelujah.
ആമേ നിന്റെ ജനമൊക്കെ ചിതറി പർവ്വതത്തിൽ നടക്കുമ്പോ ഞാൻ കണ്ടടാ.
Amen.
ആമേൻ.
Oh Jesus.
ആമേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ സ്തോത്രം.
ആമേൻ. ഒരുക്കത്തിന് കുറവില്ല, യാഗപീഠം ശരിയാക്കുന്നതിന് കുറവില്ല, ഉച്ചവരെ കിടന്ന് തുള്ളിയും ചാടിയും വെളിച്ചപ്പെട്ടതിന് കുറവില്ല.
Amen.
ആരാധന തകൃതിയായ ബാലിന്റെ വിഗ്രഹത്തിന്റെ മുമ്പിൽ നടത്തിയ ആമേ സകല കർമ്മവും ചെയ്യുന്നുണ്ട്.
ആമേൻ.
പക്ഷേ ഉത്തരമില്ല, ശബ്ദമില്ല.
Amen.
ആമേ എന്ന് പകലിലൊന്നോർത്തേ.
Praise the Lord.
ആമേ ചിലർക്ക് സ്വപ്നം പോലും കാണാത്ത വിശ്വാസികൾ,
ആമേൻ. ഹല്ലേലൂയ.
Amen.
സ്തോത്രം, സ്തോത്രം.
ദർശനമായില്ല പോട്ടെ, സ്വപ്നം പോലും ഇല്ല.
ആമേൻ.
കാരണം എന്നാ?
സ്തോത്രം, സ്തോത്രം.
ഉള്ളിലെ വിഗ്രഹം പോയിട്ടില്ലെന്ന്.
ആമേൻ.
Amen.
അതാ കാരണം.
Amen.
കർത്താവിന് മഹത്വം, മഹത്വം,
സ്തോത്രം.
ഉള്ളിലെ വിഗ്രഹം
മഹത്വം, മഹത്വം.
കേട്ടില്ല.
സ്തോത്രം.
പോയിട്ടില്ല.
ആമേൻ.
ആമേൻ. സ്തോത്രം,
Oh Lord Jesus, Lord
Praise the Lord.
സ്തോത്രം,
Jesus, Lord Jesus.
Hallelujah.
സ്തോത്രം.